ഇതെന്താ അത് പൊന്നോ? വാഷിംഗ് മെഷീൻ്റെ മുകളിലാണോ കയറിയിരിക്കണത്? വാഷിംഗ് മെഷീൻ്റെ മുകളിൽ കയറിയിരിക്കരുത് നമ്മ പറഞ്ഞില്ലേ? കൂട്ടിലല്ലേ ഇരിക്കുക? ഏ കൂട്ടിലല്ലേ ഇരിക്കുക? വാഷിംഗ് മെഷീൻ്റെ മുകളിലാണോ കയറിയിരിക്കുക? നല്ല കുട്ടി എങ്ങനെയാണ് ചെയ്യുക? നല്ല കുട്ടികളെങ്ങനെയാണ് ചെയ്യുക? പറഞ്ഞാൽ കേൾക്കൂലേ? ഏ കൂട്ടിലല്ലേ കയറിയിരിക്കുക? ഏ അമ്മ ഇന്നലെയും പറഞ്ഞില്ലേ കൂട്ട് കയറിയിരിക്കണമെന്ന്? ഇവിടെ കയറിയിരിക്കാൻ പറ്റുമോ? രാത്രി പോക്കാച്ചി പിടിച്ചുകൊണ്ടുപോകൂലേ? രാത്രി പോക്കാച്ചി പിടിച്ചുണ്ടോ കേട്ടോ. എന്താ പറയണേ? പോവില്ലാന്നോ? പോവില്ലാന്നാ പറയണേ? ഇവിടെയാ കിടക്കണേ? ആ, ഇവിടെ കിടക്കാൻ പറ്റൂല കേട്ടോ. ഇവിടെ കൂട്ടിലാ കിടക്കുക. കൂട്ടിലല്ലേ കിടക്കുക? അയ്യോ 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 അയ്യോ, ഇപ്പോൾ വീണു. നടക്ക് അവിടേക്ക്, കൂട്ടിലേക്ക് നടക്ക്. കൂട്ടിലാണ് നമ്മൾ കിടക്കുക കേട്ടോ. അല്ലാതെ ഇങ്ങനെ രാത്രിയൊന്നും ഇവിടെ ഒന്നും കിടക്കാൻ പറ്റൂല. പോവല്ലേ? പോവല്ലേ? പോവില്ലാന്നോ? അതെന്താ ഇവിടെ തന്നെ കിടക്കുള്ളൂ? അത് പറ്റൂല, ഇവിടെ കിടക്കാൻ പറ്റൂല. അമ്മ കൂട്ട് കൊണ്ടിട്ടേരാ കേട്ടോ. നമുക്ക് കൂട്ടിലേക്ക് പോവാ. നല്ല കുട്ടിയായിട്ട് കൂട്ട് പോവാ കേട്ടോ. വാ പോര്, വാ പോര്. അവിടെ കിടന്നാൽ മതി കേട്ടോ.